Hello friends, welcome to T J S YouTube Tips. If you don't subscribe my channel, please subscribe my channel and press the bell icon.
ഇത് നിങ്ങൾക്ക് മൊബൈലിലൂടെ ക്രിയേറ്റ് ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസ് ടൂളാണ്. ഇതിൻ്റെ പേര് heygen എന്ന് പറയുന്ന ഒരു ടൂളാണ്. ഇതിനകത്തൂടെ ഫ്രീ ആയിട്ട് നിങ്ങൾക്ക് ഇതുപോലെ ഓരോ ക്യാരക്ടർ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ചുള്ള ക്യാരക്ടർ നിങ്ങൾക്ക് ക്രിയേറ്റ് ചെയ്തെടുക്കാൻ സാധിക്കുന്നതാണ്. ഇതിനകത്ത് നിങ്ങൾക്ക് നിങ്ങളുടെ ജിമെയിൽ I D വെച്ച് സൈനപ്പ് ചെയ്യാൻ സാധിക്കുന്നതാണ്. അപ്പോൾ സൈനപ്പ് ചെയ്യുമ്പോൾ തന്നെ നമുക്ക് വൺ ക്രെഡിറ്റ് വെച്ച് കിട്ടുന്നതായിരിക്കും. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഇതിനകത്ത് പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇതിനകത്ത് നമുക്ക് ഇമേജ് ക്രിയേറ്റ് ചെയ്തെടുക്കാൻ സാധിക്കുന്നതാണ്. ഇമേജ് എന്ന് പറഞ്ഞാൽ നിങ്ങൾ എന്തെങ്കിലും പ്രോംപ്റ്റ് അടിച്ചു കൊടുത്താൽ അതിനനുസരിച്ചുള്ള ഇമേജ് അവർ ഓട്ടോമാറ്റിക്കായിട്ട് ക്രിയേറ്റ് ചെയ്ത് തരുന്നതായിരിക്കും. അതിനെ വെച്ച് നിങ്ങൾക്ക് സംസാരിക്കുന്ന ഫോട്ടോ സംസാരിക്കുന്ന ഫോട്ടോ നിങ്ങൾക്ക് വീഡിയോയിലേക്ക് കൺവേർട്ട് ചെയ്തെടുക്കാൻ സാധിക്കുന്നതാണ്. ഏത് ഫോട്ടോയാണോ അത് സംസാരിക്കുന്ന വീഡിയോയിലേക്ക് നിങ്ങൾക്ക് കൺവേർട്ട് ചെയ്തെടുക്കാൻ സാധിക്കുന്നതാണ്. അത് നിങ്ങൾ എന്ത് ടൈപ്പ് ചെയ്ത് കൊടുക്കുന്നോ ആ രീതിയിൽ അവർ നമുക്ക് ഓഡിയോ കറക്റ്റായിട്ട് വരുന്നതായിരിക്കും. അതുപോലെ ലിപ്പൊക്കെ കറക്റ്റായിട്ട് സിങ്കായിട്ട് വരുന്നതായിരിക്കും. അപ്പോൾ നമുക്കിവിടെ ഗെറ്റ് സ്റ്റാർട്ട് എന്നുള്ള ഓപ്ഷൻ വരും. അതിനുശേഷം ഇവിടെ കുറച്ച് ക്വസ്റ്റ്യൻസ് ചോദിക്കും. അത് നിങ്ങൾ എന്തെങ്കിലുമൊക്കെ ടിക്ക് ചെയ്യുക. അതായത് നമ്മൾ ഹേജനെ കുറിച്ച് എങ്ങനെയാണ് അറിഞ്ഞത്, ഇതെന്തിനാണ് നമ്മൾ യൂസ് ചെയ്യുന്നത്, അങ്ങനെയുള്ള കാര്യങ്ങളാണ് അവർ ചോദിക്കുന്നത്. അത് നിങ്ങൾക്ക് എന്ത് വേണമെങ്കിലും കൊടുക്കാം, അതിലുള്ള കാര്യമില്ല. നിങ്ങൾ എന്ത് കൊടുത്താലും നിങ്ങൾക്ക് നേരെ അക്കൗണ്ടിലേക്ക് ഓപ്പണായി വരുന്നതായിരിക്കും. ഇവിടെ നിങ്ങൾക്ക് ഫസ്റ്റ് ഓപ്ഷൻ കാണാൻ സാധിക്കുന്നതാണ്. അവിടെ നമുക്ക് ഒരു ഇമേജ് വേണമെങ്കിൽ ക്രിയേറ്റ് ചെയ്യാം. ഇപ്പോൾ നിങ്ങൾക്ക് ഏതെങ്കിലും ഇമേജ് ക്രിയേറ്റ് ചെയ്യണമെങ്കിൽ അത് ഇമേജ് ക്രിയേറ്റ് ചെയ്യാം. അത് ജസ്റ്റ് ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്യാൻ നേരത്ത് ഇവിടെ നിങ്ങൾക്ക് കാർട്ടൂൺ ബേസ് ആയിട്ടുള്ള കുറേ അവതാർ കാണാൻ സാധിക്കുന്നതാണ്. ഇനിയിപ്പോൾ നിങ്ങളുടേതായ രീതി നിങ്ങൾക്ക് മേക്ക് ചെയ്യണമെങ്കിൽ ജസ്റ്റ് നിങ്ങൾക്ക് ഇവിടെ ടൈപ്പ് ചെയ്ത് കൊടുത്താൽ മതി. എന്ത് പ്രോംപ്റ്റാണ് വേണ്ടത് അത് ടൈപ്പ് ചെയ്ത് കൊടുത്താൽ അതിനനുസരിച്ചുള്ള ഇമേജ് കിട്ടുന്നതായിരിക്കും. അല്ലെങ്കിൽ ഇവരുടേതായിട്ടുള്ള കുറേ സജഷൻസ് നമുക്ക് കുറേ അവതാർ വരുന്നതായിരിക്കും. അത് ഏതെങ്കിലും സെലക്ട് ചെയ്യാം. ഇതെല്ലാം ഫോർ കെ ആണ്. നമുക്ക് ഒറിജിനൽ റിയൽ ആയിട്ട് തോന്നും. നിങ്ങൾക്കിപ്പോൾ സ്റ്റാർട്ടിങ് തന്നെ ആ ഇൻട്രൊഡക്ഷൻ, എൻ്റെ ഇൻട്രൊഡക്ഷൻ വീഡിയോ തന്നെ ഞാൻ ഇതുപോലെ മേക്ക് ചെയ്താണ്. അത് തന്നെ നമുക്ക് വളരെ ഒറിജിനലായിട്ട് തോന്നുന്ന രീതിയിലാണ് അത് ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസ് ഉപയോഗിച്ച് നമുക്ക് കിട്ടുന്നത്. അപ്പോൾ ഞാനിവിടെ അടിച്ചു കൊടുത്തപ്പം എനിക്ക് കുറച്ച് ഇമേജസ് വന്ന് ഇതുപോലത്തെ ഇമേജസ് വേണമെങ്കിൽ നിങ്ങൾക്ക് യൂസ് ചെയ്യാം. അല്ലെങ്കിൽ ഇവരുടെ തന്നെ അവതാർ, ഇവർ നമുക്ക് സജസ്റ്റ് ചെയ്യുന്ന അവതാർ ഏതെങ്കിലും നിങ്ങൾക്ക് ചൂസ് ചെയ്യാം. അത് മെയിൽ ആയിട്ടുള്ള ക്യാരക്ടറും അതുപോലെ ഫീമെയിൽ ആയിട്ടുള്ള ക്യാരക്ടറും നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. അതുപോലെ തന്നെ ഇപ്പം ഏതെങ്കിലും ഒരു ഇമേജ് നിങ്ങൾ ജസ്റ്റ് അടിച്ചു കൊടുത്ത ശേഷം അത് നിങ്ങൾക്ക് സേവ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ ഫോണിലേക്ക് അത് സേവായി വരുന്നതായിരിക്കും. അതിനുശേഷം ആ ഫോൺ ആ ഇമേജ് ഉപയോഗിച്ച് നിങ്ങൾക്ക് സംസാരിക്കുന്ന വീഡിയോ ക്രിയേറ്റ് ചെയ്തെടുക്കാൻ സാധിക്കുന്നതാണ്. അല്ലെങ്കിൽ ഇവിടെ അവതാർ നിങ്ങൾക്ക് ഇഷ്ടംപോലെ അവതാർ ഇവിടെ കാണാൻ സാധിക്കുന്നതാണ്. അപ്പോൾ ഇതിലേതെങ്കിലും നിങ്ങൾക്ക് ജസ്റ്റ് സെലക്ട് ചെയ്യാം. ഇത് നമുക്ക് ഫോണിലൂടെ ചെയ്യാം എന്നതാണ് നമുക്ക് ഇതിലെ ഏറ്റവും നല്ല. ഫോണിൽ നിങ്ങൾക്ക് കറക്റ്റായിട്ട് തന്നെ ചെയ്യാൻ സാധിക്കും. അതിനുവേണ്ടി നിങ്ങൾ ഡെസ്ക്ടോപ്പ് മോഡ് ഓൺ ആക്കിയിടുക. ഡെസ്ക്ടോപ്പ് മോഡ് ഓൺ ആക്കിയിടുമ്പോഴാണ് നമുക്കത് കറക്റ്റായിട്ട് ചെയ്യാൻ പറ്റുന്നത്. അതിനുശേഷം നമുക്കിവിടെ എന്താണ് അടിച്ചു കൊടുക്കേണ്ടത്, നമുക്ക് എന്താണ് വേണ്ടത്, നമ്മുടെ ഓഡിയോ എന്താണ് വേണ്ടത്, അത് നമുക്കിവിടെ അടിച്ചു കൊടുക്കാം. ഇതിനകത്ത് നിങ്ങൾ ഇംഗ്ലീഷിൽ അടിച്ചു കൊടുക്കുക. അപ്പോൾ നമുക്ക് ഇൻട്രൊഡക്ഷൻ വീഡിയോക്കൊക്കെ ഇപ്പോൾ യൂട്യൂബിൽ ഒരു ഇൻട്രൊഡക്ഷൻ വീഡിയോ വേണം, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ചെറിയ പാട്ട് നിങ്ങൾക്ക് വേണം എന്നൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായും ഇതുപോലത്തെ ക്യാരക്ടർ ക്രിയേറ്റ് ചെയ്ത് നിങ്ങൾക്ക് വേണ്ട കാര്യങ്ങൾ അടിച്ചു കൊടുക്കാം. മലയാളത്തിൽ എങ്ങനെ ക്രിയേറ്റ് ചെയ്യാമെന്നുള്ള വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്. മലയാളത്തിൽ ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസ് ഉപയോഗിച്ച് നമുക്ക് മലയാളം വീഡിയോയും ചെയ്യാവുന്നതാണ്. അതിനെക്കുറിച്ചൊക്കെ ഞാൻ വീഡിയോ ഓൾറെഡി ചെയ്തിട്ടുണ്ട്. അപ്പം ഞാൻ ഒരു അവതാരം ക്രിയേറ്റ് ചെയ്ത് എനിക്ക് എന്താണ് പറയേണ്ടത്, ഓഡിയോയിൽ എന്താണ് പറയേണ്ടത്, അതും ഞാൻ ആഡ് ചെയ്തിട്ടുണ്ട്. അതിനുശേഷം അവതാറിൻ്റെ സൈസ് നിങ്ങൾക്ക് എങ്ങനെ വേണം, ഇപ്പോൾ വലുതാക്കണമെങ്കിൽ വലുതാക്കാം, അല്ലെങ്കിൽ എങ്ങനെ വേണമെങ്കിലും നിങ്ങൾക്ക് അത് ക്രിയേറ്റ് ചെയ്തെടുക്കാൻ സാധിക്കുന്നതാണ്. അതിനുശേഷം നമുക്കിവിടെ ഇത് ജനറേറ്റ് എന്നുള്ള ഓപ്ഷൻ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ അത് ഓട്ടോമാറ്റിക്കായിട്ട് ജനറേറ്റ് ആയിട്ട് വരുന്നതായിരിക്കും. നമ്മൾ വെയിറ്റ് ചെയ്യേണ്ടതായിട്ടുണ്ട്. നമുക്ക് വൺ ക്രെഡിറ്റ് ആണ് കിട്ടുന്നത്. നമ്മൾ ഒരു തവണ യൂസ് ചെയ്യുമ്പോൾ സീറോ പോയിൻറ്റ് ഫൈവ് ക്രെഡിറ്റ് പോകുന്നതായിരിക്കും. അതായത് ഒരു ജിമെയിൽ I D വെച്ച് നിങ്ങൾക്ക് രണ്ട് വീഡിയോ ക്രിയേറ്റ് ചെയ്യാൻ പറ്റുള്ളൂ. ഇപ്പം നിങ്ങൾക്ക് വേറെ ജിമെയിൽ I D ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് സിമ്പിളായിട്ട് അതിനകത്ത് നിന്ന് രണ്ട് I D വെച്ച് രണ്ട് വീഡിയോ വെച്ച് ക്രിയേറ്റ് ചെയ്യാൻ സാധിക്കുന്നതാണ്. അപ്പോൾ ഒരു ജിമെയിൽ I D രണ്ടെണ്ണം മാത്രമേ നിങ്ങൾക്ക് ക്രിയേറ്റ് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ നിങ്ങൾ വേറെ ജിമെയിൽ I D use ചെയ്യുക. യൂസ് ചെയ്ത് കഴിഞ്ഞാൽ വേറെ വീഡിയോസ് നിങ്ങൾക്ക് ക്രിയേറ്റ് ചെയ്തെടുക്കാൻ സാധിക്കുന്നതാണ്. അപ്പോൾ തീർച്ചയായും ട്രൈ ചെയ്യുക. കാരണം ഇത് നല്ല അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ ഫേസൊക്കെ കാണിച്ച് ചെയ്യാൻ ബുദ്ധിമുട്ടുള്ളവർക്ക്, ഇൻട്രൊഡക്ഷനൊക്കെ ഫേസ് കാണിച്ച് ചെയ്യാൻ ബുദ്ധിമുട്ടുള്ളവർക്ക് ഇതുപോലത്തെ ഇൻട്രൊഡക്ഷൻ വീഡിയോ നിങ്ങൾക്ക് ക്രിയേറ്റ് ചെയ്യാം. അത് കഴിഞ്ഞ് നിങ്ങൾ ഏതെങ്കിലും വീഡിയോ ഫൂട്ടേജൊക്കെ കാണിച്ചാൽ മതി. അപ്പോൾ ഇതുപോലത്തെ ഒരുപാട് ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസ് ടൂൾസുകളുണ്ട്. അപ്പം അതിനെക്കുറിച്ചൊക്കെ ഞാൻ വീഡിയോ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ എൻ്റെ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യുക. അതിനോടൊപ്പം തന്നെ ബെല്ലൈക്കൻ ക്ലിക്ക് ചെയ്യുക.